പിണറായി വിജയൻ ഇതുപോലുള്ള പ്രതിസന്ധികളെല്ലാം വരുമ്പോഴത്തേക്കും സഹായിക്കാൻ വരുന്ന AK ബാലൻ, മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ, VN Vasavan, ഇവരാരും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്
പാർട്ടിയിൽ നിന്ന് ഒരു നേതാവും അയാൾക്കെതിരെ പരസ്യമായി വരികയോ പറയുകയോ ഒരു പ്രതികരണം നടത്തുകയോ ചെയ്തില്ല എന്നുള്ളത് ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ പ്രസക്തമാണ്. വളരെ ദുർബലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പാർട്ടി സെക്രട്ടറിയിൽ നിന്നും LDF കൺവീനറിൽ നിന്നുമൊക്കെ ഉണ്ടായത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വശത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ അയാളുടെ മരുമകൻ പോലും നിശബ്ദനായിരുന്നു എന്നുള്ളതാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് ഇതാണ് പാർട്ടിയുടെ നിലപാട്. അസം പിണറായി വിജയന്റെ നിലപാടെന്താ? മര്യാദയ്ക്ക് നിർത്തിക്കോണം.
നമസ്കാരം. PV Anwar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും ADGP MR Ajith കുമാറിനുമെതിരെ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നതിനു ശേഷവും താൻ സംരക്ഷിക്കപ്പെടും എന്നുള്ള PV അൻവറിന്റെ അമിതമായ ആത്മവിശ്വാസത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് PV അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് പിണറായി വിജയൻ. പക്ഷേ ഇപ്പോഴും പാർട്ടിയുടെ നിലപാട് മറ്റൊന്നാണ്. പിണറായി വിജയൻ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഘടകകക്ഷികളെ പോലും പുല്ലുവില കൊടുത്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞതൊരു ഏകാധിപതിയെ പോലെ. എന്തായിരിക്കാം പാർട്ടി ഇത്രയും നിശബ്ദ ഈ ഒരു പിണറായി വിജയന്റെ കീഴിൽ ഇങ്ങനെ ഒരു അടിമത്ത മനോഭാവത്തോടുകൂടി ഇങ്ങനെ നഗ്നനായി നാണം കെട്ടി നിൽക്കുന്നത്?
അതിൽ ഈ സാധാരണഗതിയിൽ പാർട്ടി പിണറായി വിജയൻ അനുകൂലമായിട്ടുള്ളൊരു നിലപാടിലാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിൽക്കുന്നതെങ്കിലും ഈ അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പാർട്ടി പിണറായി വിജയൻ്റെ നിലപാടല്ല, ആ നിലപാടിലല്ല നിൽക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വാദം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പം അൻവർ പിന്നെ ഈ പിന്നെ ADGP Ajith കുമാറിനെതിരായിട്ടുള്ള യുദ്ധം ശരിക്കും ആരംഭിച്ചത് മലപ്പുറം SP ആയിരുന്നിട്ടുള്ള ശശിധരനെതിരായിട്ട് ചില പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടാണ്.
അതെ, തുടക്കം അവിടെ നിന്നായിരുന്നു.
അതായത് പോലീസ് അസോസിയേഷൻ്റെ ഒരു യോഗത്തിൽ വെച്ച് അയാൾ ശശിധരനെ വിമർശിക്കുന്നു. ശശിധരൻ അതിന് മറുപടി കൊടുക്കാതെ ഇറങ്ങിപ്പോകുന്നു. ആ പോകുന്നതിനെ തുടർന്ന് ഇയാൾ ശശിധരൻ്റെ ഓഫീസിലെത്തുന്നു. അവിടുത്തെ മരമുറിയെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത്, എന്നെക്കുറിച്ച് എന്നെ അനുവദിക്കണമെന്ന് പറയുന്നു. അവിടെ അയാളെ കയറ്റുന്നില്ല, അവിടെ അയാൾ കുത്തിയിരിക്കുന്നു. ആ കുത്തിയിരുന്നത് വാർത്തയായതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റി അയാളെ ചർച്ചയ്ക്ക് വിളിക്കുന്നു.
വിളിക്കുന്നു,
അവിടുന്നും അയാൾ വളരെ ഈ പറഞ്ഞതുപോലെ ഒരു പ്രതിരോധത്തിലല്ല അയാൾ ഇറങ്ങിപ്പോകുന്നത്. അയാൾ അവിടുന്നും ഈ പറഞ്ഞ പോലെ വളരെ ബിലീജറൻ്റായിട്ടാണ് അയാൾ ഇറങ്ങിപ്പോയത്. അതിനെ തുടർന്നിട്ടാണ് അയാൾ അയാളുടെ യുദ്ധം ADGP Ajith കുമാറിനെതിരെയും മെല്ലെ മെല്ലെ ശശിക്കെതിരെയും ഒക്കെ കൊണ്ടുവരികയും നിരന്തരം പത്രസമ്മേളനങ്ങൾ നടത്തുകയും നിരന്തരം രേഖകൾ പുറത്തു കൊണ്ടുവരികയും ഒക്കെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊന്നൊരു 3-4 ആഴ്ചക്കാലമായി അയാളത് ചെയ്യുന്നുണ്ട്.
തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അത് ചെയ്ത് അതിന് ഭയങ്കരമായിട്ടുള്ള വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത് ദൃശ്യമാധ്യമങ്ങളൊക്കെ കിട്ടുകയും ചെയ്ത് സെപ്റ്റംബർ 2-ാം തീയതിയാണ് അയാൾ മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ അതിനൊരു രണ്ടാഴ്ച മുമ്പ് പോലെ തന്നെ അയാളുടെ പണി തുടങ്ങുന്നു. ഏറ്റവും അത്ഭുതകരമായി നമുക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെയും മുൾമുനയിൽ നിർത്തുന്ന തെളിവുകൾ, രേഖകൾ, വിവരങ്ങൾ, ഫോൺ സംഭാഷണങ്ങൾ ഇതൊക്കെ നിരന്തരമായി ഒരു പാർട്ടിയുടെ സ്വതന്ത്ര MLA ആയിട്ടുള്ള PV Anwar കൊണ്ടുവന്നിട്ടും ഈ സമയങ്ങളിലൊന്നും തന്നെ പാർട്ടിയിൽ നിന്ന് ഒരു നേതാവും അയാൾക്കെതിരെ പരസ്യമായി വരികയോ പറയുകയോ ഒരു പ്രതികരണം നടത്തുകയോ ചെയ്തില്ല എന്നുള്ളത് ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ പ്രസക്തമാണ്.
അല്ല, അത് പിണറായി വിജയനോടുള്ള എതിർപ്പല്ലേ? കാരണം പിണറായി എങ്ങനെയെങ്കിലും അൻവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവരട്ടെ എന്നുള്ള.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ പിണറായി വിജയൻ ഈ പാർട്ടിയിലും സർക്കാരിലുമുള്ള അപ്രമാദിത്വം വെച്ച് നോക്കുമ്പോൾ പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ ഒരു ഭരണകക്ഷി MLA തന്നെ ഇത്ര ശക്തമായിട്ടുള്ള വിവരങ്ങളുമായി വരുമ്പോൾ പാർട്ടിയുടെ മന്ത്രിമാര്, പാർട്ടി നേതാക്കന്മാര് അവരെല്ലാവരും വന്ന് ചുറ്റും നിന്ന് ഇയാളെ ആക്രമിക്കേണ്ടതാണ്. അതാണ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ, നിശബ്ദരാണ്.
പക്ഷെ ഇവിടെ അവർ സമ്പൂർണമായി നിശബ്ദരായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഞാനിപ്പോഴും ഓർക്കുന്നു, അൻവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്രമണത്തിന്റെ പത്രസമ്മേളനം നടത്തിയത് സെപ്റ്റംബർ 1-നായിരുന്നു. സെപ്റ്റംബർ 1-നാണ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. മനസ്സിലായില്ലേ? അന്ന് അയാൾ പത്രസമ്മേളനം നടത്തുന്നു. അയാൾ സെപ്റ്റംബർ 2-ന് കൊണ്ടുവന്ന് മുഖ്യമന്ത്രിക്ക് ഈ കത്ത് കൊടുത്തു.
കത്ത് കൊടുക്കുന്നു.
ആ കത്ത് കൊടുത്തതിനെ തുടർന്ന് പാർട്ടി സെക്രട്ടറിയും പാർട്ടി പിന്നെ LDF കൺവീനറായിട്ടുള്ള TP രാമകൃഷ്ണനും ഒക്കെ പ്രതികരണങ്ങളുമായി രംഗത്ത് വരും. ആ പ്രതികരണങ്ങളുമായി അവർ രംഗത്ത് വരുമ്പോഴും ആ പ്രതികരണങ്ങളും താരതമ്യേന വളരെ ദുർബലമായിരുന്നു എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. കാരണം സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരെയുമൊക്കെ സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലുമൊക്കെ ഉൾപ്പെടെയുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി ഇതുപോലെ ഒരു MLA വരുമ്പം ഷട്ടപ്പ് എന്ന് പറയേണ്ടതാണ് സത്യത്തിൽ പാർട്ടി. മിണ്ടിപ്പോരുത്, നിങ്ങൾ പാർട്ടിയുടെ ഇതാണ്, നിങ്ങൾ പുറത്ത് പറയരുത്, പാർട്ടിക്കെതിരെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നതിന് പകരം വളരെ ദുർബലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പാർട്ടി സെക്രട്ടറിയിൽ നിന്നും LDF കൺവീനറിൽ നിന്നുമൊക്കെ ഉണ്ടായത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വശത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ അയാളുടെ മരുമകൻ പോലും നിശബ്ദനായിരുന്നു എന്നുള്ളതാണ്.
അതെ, എപ്പോഴും പിണറായി വിജയനെ പ്രതിരോധിക്കാനായി ഈയിടെയായി വരുന്ന ഒരേ ഒരാളേ ഉള്ളൂ, മുഹമ്മദ് റിയാസ്.
അതോടൊപ്പം തന്നെ പിണറായി വിജയൻ ഇതുപോലുള്ള പ്രതിസന്ധികളെല്ലാം വരുമ്പോഴത്തേക്കും സഹായിക്കാൻ വരുന്ന AK ബാലൻ, മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ, VN Vasavan, ഇവരാരും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്.
പിണറായി വിജയനെ കണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കുറച്ച് പ്രതിരോധത്തിലായിരുന്നു PV Anwar. പക്ഷേ അതിനുശേഷം അയാൾ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുത്തതിന് വന്നതിന് ശേഷം അയാൾ വളരെ ബില്ലിജറൻ്റ് ആയിട്ടായിരുന്നു, വളരെ ഈ പറഞ്ഞ പോലെ അഗ്രസീവായിട്ടായിരുന്നു അയാൾ.
അതൊരു പക്ഷേ ഈ പാർട്ടി സെക്രട്ടറിയുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില വാക്കുകളുടെ ശക്തി കൊണ്ടായിരിക്കില്ലേ?
അല്ല, നമ്മളങ്ങനെ ചിന്തിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അപ്പൊ എന്നിട്ട് ഒരു ഘട്ടത്തിൽ വന്നപ്പോഴത്തേക്ക് പാർട്ടി സെക്രട്ടറിയൊക്കെ പറഞ്ഞത് എന്താണ്? പാർട്ടി സെക്രട്ടറിയൊക്കെ പറഞ്ഞത് അത് പി ശശിയെ കുറിച്ചിട്ട് ആരോപണങ്ങളൊന്നും പാർട്ടിക്ക് അതിൽ എഴുതി തന്നിട്ടില്ല, അതിൽ തന്ന കത്തിൽ പി ശശിയെ കുറിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിരോധത്തിലുള്ള പ്രവർത്തന പിന്നെ പ്രതികരണമാണ് ഇവർ നടത്തിയത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ പറഞ്ഞതുപോലെ തന്നെ അവർ പറയേണ്ടതല്ലേ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചിട്ട് എന്താ പറയേണ്ടിയിരുന്നത്? ഞങ്ങൾ നിയമിച്ചിട്ടുള്ളതാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി, പാർട്ടിയും ഗവൺമെന്റുമായിട്ടുള്ള പാലമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അയാളെ കുറിച്ചിട്ട് ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് പി ശശി. ആ പി ശശിയെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് അവരാരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതിനിടയിൽ ഓരോ ദിവസവും അൻവർ അയാളുടെ ആക്രമണം കടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ ADGP അജിത്കുമാറിനെതിരായിട്ടുള്ള ആരോപണം കടുപ്പിക്കുന്നു. അയാൾ പി ശശിയെ കുറിച്ചിട്ട് ആദ്യം ദുർബലമായിട്ടാണ് പറഞ്ഞെങ്കിൽ പിന്നെ ഏറ്റവും കടുത്ത ഭാഷയിൽ അയാൾ പറയുന്നു. അപ്പോഴൊന്നും ഇവരുടെ പ്രതികരണങ്ങൾ വരുന്നില്ല. ഈ അൻവറിനെതിരായിട്ട് ഒരു മുതിർന്ന നേതാവൊന്നും പറയുന്നില്ല. വിജയരാഘവൻ പറയുന്നില്ല, ബേബി പറയുന്നില്ല, ഐസക് പറയുന്നില്ല, ആരും പറയുന്നില്ല. EP Jayarajan അവരാരും മിണ്ടുന്നില്ല, നിശബ്ദരാണ്.
ഒരൊറ്റ എല്ലാവരും നിശബ്ദരാണ്,
മറുഭാഗത്ത് ഇയാളുടെ ആക്രമണം ഇയാൾ കടുപ്പിക്കുകയും ചെയ്യുന്നു.
തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
സമാന്തരമായി പാർട്ടി സമ്മേളനങ്ങളിൽ അതിശക്തമായിട്ടുള്ള വിമർശനം പിണറായി വിജയനെതിരെ ഉയർന്നു വരുന്നു. അതിനുശേഷം ഒരു ഘട്ടത്തിൽ വരുമ്പോഴത്തേക്ക് ഘടകകക്ഷികൾ വരുന്നു പിണറായി വിജയനെതിരെ.
CPI ഉൾപ്പെടെ
CPI വരുന്നു, RJD വരുന്നു. CPI ഒക്കെ കർശനമായിട്ടുള്ള നിലപാടെടുക്കുന്നു. ആദ്യം ബിനോയ് വിശ്വം എടുക്കുന്നു, അത് കഴിഞ്ഞ് പ്രകാശ് ബാബു എടുക്കുന്നു, പ്രകാശ് ബാബു എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ദേശാഭിമാനി ലേഖനം വരുന്നു. ഇതൊന്നും വരുമ്പോഴും പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും ഇയാളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വരുന്നില്ല. അവസാനം അയാൾക്ക് തന്നെ വന്ന് പത്രസമ്മേളനം നടത്തേണ്ടി വരുന്നു, വെല്ലുവിളിക്കേണ്ടി വരുന്നു. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ ഇത്രയും വലിയ പ്രതിസന്ധിയിൽപ്പെട്ട് പിണറായി വിജയൻ നട്ടം തിരിയുമ്പോൾ പാർട്ടി സെക്രട്ടറി വിദേശത്തേക്ക് പോയിരിക്കുന്നു. ശരിക്കും പാർട്ടി സെക്രട്ടറി ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ ഏറ്റവും വലിയ ചുമതലയുള്ള ആളാണ് പാർട്ടി സെക്രട്ടറി.
പാർട്ടി സെക്രട്ടറി
അയാൾ നേരെ വിദേശത്തേക്ക് പോയിരിക്കുന്നു. ഇപ്പൊ രണ്ട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന്, പിണറായി വിജയൻ പാർട്ടി അൻവറിനെതിരെ പൊട്ടിത്തെറിച്ച് സംസാരിച്ചതിന്റെ തൊട്ടു പിറ്റേന്ന് പാർട്ടിയുടെ ഒരു പ്രസ്താവന ഇന്ന് ഇറങ്ങി. ആ പാർട്ടി പ്രസ്താവന പുറമേ നമ്മൾ നോക്കുമ്പോൾ അൻവറിനെ തള്ളിപ്പറയുന്നു എന്ന് തോന്നിയാലും ആ പാർട്ടിയുടെ പ്രസ്താവന നമ്മൾ എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ, ആ പ്രസ്താവന എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ പ്രസ്താവന നമ്മൾ വായിച്ചു നോക്കിയാൽ പിണറായി വിജയൻ എടുക്കുന്ന പോലത്തെ നിലപാടല്ല പിന്നെ പാർട്ടി എടുത്തിട്ടുള്ളത് ഈ വിഷയത്തിൽ എന്ന് നമുക്ക് കാണാൻ കഴിയും.
എന്താണ് നിലപാട് പാർട്ടിയുടെ നിലപാട്?
അതായത് പാർട്ടി എന്താ പറയുന്നത്? നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം CPM-ന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്. അടുത്ത പാരഗ്രാഫാണ് പ്രധാനം. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുമ്പായി രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടു മൂന്ന് വാചകങ്ങൾ ശ്രദ്ധിച്ചോണം. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
അതായത് ശശിയെക്കുറിച്ചുള്ള
അയാള് ഗവൺമെന്റിന് എഴുതി കൊടുത്തിട്ടുള്ള വിഷയങ്ങൾ ഗവൺമെന്റിന്റെ പരിഗണനയിലും പാർട്ടിക്ക് എഴുതി തന്ന വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. കാരണം അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. PV Anwar MLA-യുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്കും ഗവൺമെന്റിനും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. സ്റ്റേറ്റ്മെന്റ്സ് ആണ്.
അതെ,
ലാസ്റ്റ് സെന്റൻസ് എന്താണെന്നറിയാമോ? ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അൻവറിനോട് പറയുന്നത്, മിസ്റ്റർ അൻവർ, നിങ്ങൾ സർക്കാരിന്റെ കയ്യിൽ കൊടുത്ത കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നു, നിങ്ങൾ പാർട്ടിക്ക് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പാർട്ടി പരിഗണിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യം ഉൾപ്പെടില്ല.
അല്ല അല്ല
അതല്ലേ പ്രധാനമായിട്ട് വരേണ്ടത്?
അല്ല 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 ഞാൻ പറയാം, അതല്ല പോയിന്റ്. അതല്ല പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരിഗണനയിലാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ തന്ന കാര്യങ്ങൾ നിങ്ങൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആരുടെ വിഷയങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. നിങ്ങൾ സർക്കാരിന് കൊടുത്ത കാര്യങ്ങളും നിങ്ങൾ പാർട്ടിക്ക് കൊടുത്ത കാര്യങ്ങളും പരിഗണനയിലാണ്. അതുകൊണ്ട് അല്ല, ഉണ്ടായാലും ഇല്ലെങ്കിലും അത് പരിഗണനയിലാണ്, പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് തുടർ നടപടികൾ ഉണ്ടാകാം.
ആ സാഹചര്യത്തിൽ നിങ്ങൾ പാർട്ടിക്കെതിരെ നടത്തുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് പാർട്ടിയുടെ അഭ്യർത്ഥന.
ഒരു അഭ്യർത്ഥന.
അഭ്യർത്ഥനയാണ്. യഥാർത്ഥത്തിൽ പാർട്ടി അഭ്യർത്ഥിക്കുകയാണോ വേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ ഷട്ടപ്പ് എന്ന് പറയല്ലേ വേണ്ടത്? പാർട്ടിയെയും പാർട്ടിയുടെ മുഖ്യമന്ത്രിയെയും പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഇതുപോലെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളിൽ നിങ്ങൾ അടിയന്തരമായി പിന്തിരിയണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവും എന്നല്ലേ പാർട്ടി പറയേണ്ടത്.
അങ്ങനെയാണ് മുൻകാലങ്ങളിൽ പലപ്പോഴും അങ്ങനെയാണല്ലോ പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ഇയാൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളൊരു പാർട്ടിയുടെ പിന്നെ സ്വതന്ത്ര MLA ആണ്. അതുകൊണ്ട് ഈ പണി നിങ്ങൾ അവസാനിപ്പിച്ചോണം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് പാർട്ടിയുടെ നിലപാട്. അസം പിണറായി വിജയന്റെ നിലപാടെന്താ? മര്യാദയ്ക്ക് നിർത്തിക്കോണം. അജിത് കുമാറും ശശിയും ഏറ്റവും നല്ല ആളുകളാണ്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ പണി നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി തരേണ്ടി വരും എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ പാർട്ടി തലോടുകയാണ് ഈ കാര്യത്തിൽ ചെയ്തത്.
PV Anwar പറഞ്ഞു. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും അല്ല പാർട്ടിയുടെയും പിണറായി വിജയന്റെയും നിലപാട് രണ്ടും രണ്ടാണ്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരോക്ഷമായി പാർട്ടിയിലെ പ്രബലരായിട്ടുള്ള ഒരു വിഭാഗം അതിനോട് അനുകൂലിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയുമുള്ള എതിർപ്പ് ഉരുണ്ടുകൂടുന്നതിന് അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ സഹായകരമാകുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിലെ പ്രബലമായിട്ടുള്ളൊരു വിഭാഗം അതിനെ പിന്തുണയ്ക്കുന്നതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലും പശ്ചാത്തലത്തിലും വേണം നമ്മൾ ഈ പ്രസ്താവനയെ കാണാൻ. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ പ്രബലമായൊരു വിഭാഗത്തിന്റെ ഈ പരസ്യമായിട്ടുള്ള, അവർ പുറത്തു പറയുന്നില്ലെന്നല്ല, പരസ്യമായിട്ടുള്ള പിന്തുണ അൻവറിനുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വളരെ മൃദുവായിട്ടുള്ള പ്രസ്താവന എന്നാണ് ഇപ്പം നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുന്നത്.
പിന്തുണ.
ഇനി വരും ദിവസങ്ങളിൽ നമുക്കത് കൂടുതൽ വിലയിരുത്താൻ കഴിയും.
പക്ഷെ അങ്ങനെ വരുമ്പോഴും പാർട്ടിയുടെ അടുത്ത നിലപാടെന്തായിരിക്കും?
അല്ല, പാർട്ടിയുടെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം കൊടുക്കുക.
നമുക്ക്
അപ്പം MV Govindan ആസ്ട്രേലിയയിലാണ്. ആസ്ട്രേലിയയിൽ വെച്ച് 24-ന്റെ ഒരു പ്രതിനിധി അയാളുടെ അഭിപ്രായം ചോദിച്ചു. അയാൾ വളരെ മൃദുവായിട്ട് അയാൾ പറഞ്ഞു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്നും പറഞ്ഞ് വളരെ മൃദുവായിട്ടുള്ള നിലപാടാണ് അയാൾ അവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അവിടെ വെച്ച് അയാൾ പറയേണ്ടതാണ് മുഖ്യമന്ത്രി അങ്ങനെ ചെയ്തു, മുഖ്യമന്ത്രിയെ പിന്നെ സംശയത്തിന് നിഴലിലാക്കി, മറ്റേ ചെയ്തു മറിച്ച് ചെയ്തു, വളരെ ഷാർപ്പായിട്ടുള്ള പ്രതികരണം നടത്തുന്നതിന് അവിടെ വെച്ചും അയാൾ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള പ്രതികരണം നടത്തി അയാൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഇനിയിപ്പോൾ ശശിക്കെതിരായിട്ടുള്ള ആരോപണം എഴുതി കൊടുത്തിരിക്കുകയല്ലേ, അത് അന്വേഷിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഇതിനകത്ത് ഒരു കാര്യം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, പാർട്ടി എന്തായാലും മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടല്ല പാർട്ടിയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അൻവറിനെതിരെ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടല്ല പാർട്ടിക്കുള്ളത്. പാർട്ടി അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പാർട്ടി നേതാക്കന്മാരും അണികളും ഏറ്റവും കൂടുതൽ വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് പി ശശി. ആ പി ശശിയെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നതിൽ പാർട്ടിയിലെ പ്രബല വിഭാഗം നേതാക്കന്മാർക്ക് വലിയ തോതിലുള്ള അമർഷവും എതിർപ്പുമുണ്ട്.
അമർഷമുണ്ട്, എതിർപ്പുണ്ട്.
പി ശശി അവർക്ക് ഭീഷണിയാകുമോ എന്നുള്ള തോന്നലും അവർക്കുണ്ട്. അതുകൊണ്ട് പി ശശിയെ ഒതുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. പി ശശിയെ ഒതുക്കണമെങ്കിൽ പിണറായി ഒതുക്കണം എന്നുള്ള നിലയിലേക്ക് പാർട്ടി പോകാനുള്ള സാധ്യതയാണ് എനിക്ക് പാർട്ടിക്കകത്തുനിന്ന് കിട്ടുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും.
എന്തായാലും പാർട്ടിയുടെ ഒരു നിലപാടിനായി കാത്തിരിക്കുകയാണ് കേരളം. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു നിലപാടൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ പാർട്ടി ശക്തമായ ഒരു നിലപാടെടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് അണികളും പ്രതീക്ഷിക്കുന്നുണ്ട്, പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരമൊരു നിലപാട് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകട്ടെ എന്ന ഒരു പ്രതീക്ഷയോടുകൂടിയാണ്.